അപ്പോഴേ ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി? അടിപൊളി സ്പെഷ്യലായിട്ടൊരു കേക്ക് ഉണ്ടാക്കിയാലോ? അതും ചക്ക വെച്ചിട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷുഗർ ഒന്ന് കാരമൽ ചെയ്യണം. അപ്പോൾ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് കുറച്ച് നേരം സ്പൂണൊന്നും തൊടാതെ വെക്കണം. എന്നിട്ട് അരികൊക്കെ ഒന്ന് തട്ടി തട്ടി കൊടുക്കാം. അപ്പോഴത്തേനും ഒന്ന് മൊരിഞ്ഞ് നല്ലതാ ഇതുപോലെ ആയിട്ട് വരും കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മൊത്തത്തിൽ ഒഴിച്ചെടുക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ചെടുത്തിട്ട് ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇനിയിപ്പോൾ ദാ ഒരുപാട് കരിഞ്ഞ് പോവുകയും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് കാരമൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്തിട്ട് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ദാ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ എടുത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പ്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. രണ്ടോ മൂന്നോ തവണ ഒന്ന് അരിച്ചെടുത്തോ കേട്ടോ. അങ്ങനെ ദാ നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു മൂന്ന് സ്പൂൺ മൈദ ദാ ഇതുപോലെ ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ കാഷ്നട്ട് കുറച്ചൊന്ന് കുത്തി പൊട്ടിച്ചിട്ട് അതിൽ ഒന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കേക്കിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ചെടുക്കാം. എന്നിട്ട് ഹൈ സ്പീഡിൽ ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ കോഴിമുട്ടയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തത്. കോഴിമുട്ടയൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ, അതല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിച്ചാലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വാനില എസൻസ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമ്മൾ കാരമൽ ചെയ്ത ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതിൽ പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ റെക്കോർഡായില്ല കേട്ടോ അത് ചേർക്കുന്നത്, പഞ്ചസാര ചേർക്കുന്നത്. അപ്പോൾ ദാ അതും കൂടി നന്നായിട്ട് ഹൈ സ്പീഡിലൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു കപ്പ് ചക്ക വിളയിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ചക്ക കിട്ടുന്ന സമയത്തൊക്കെ വിളയിച്ച് ഫ്രീസറിൽ കയറ്റി വയ്ക്കുമല്ലോ, അതുപോലെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതാ നമ്മൾ മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ സ്പീഡിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചക്ക നല്ല പഴുത്ത ചക്കയായാലും മതി കേട്ടോ, വിളയിച്ചത് തന്നെ വേണ്ട. പച്ച പച്ചയല്ല, പഴുത്ത നല്ല പഴുത്ത ചക്ക മിക്സിയിൽ അരച്ചത് കൂടി ചേർത്താലും മതി. ഇപ്പം ഞാൻ വിളയിച്ചത് എൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ വിളയിച്ചത് ചേർത്തത്. എന്നിട്ട് ഇതാ എല്ലാ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കുറച്ച് കാഷ്നട്ട് കല്ലേലൊന്ന് ചതച്ചെടുത്തിട്ട് മിക്സാക്കിയ മൈദയാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇതാ ഇത് ഒരു പാനാണ് കേട്ടോ, ഒരു ഏഴ് ഇഞ്ച് വരുന്ന നീളത്തിലുള്ള ഒരു ടീ കേക്കിൻ്റെ പാനാണ്. അപ്പോൾ അതിൽ കുറച്ച് ബട്ടറൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളിതാ ഫുള്ള് മാവും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കേക്കിൻ്റെ ബാറ്റർ. എന്നിട്ട് ഇതാ കുറച്ച് കാഷ്നട്ടൊക്കെ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനപ്പോൾ ഇത് അവളിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കണത്. ഒരു പത്ത് മിനിറ്റ് നേരം ചൂടാക്കിയതിന് ശേഷം ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് മതി കേട്ടോ നമുക്ക് കേക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ അതുപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു തുണിയൊക്കെ വെച്ച് മൂടിയിട്ടിട്ടുണ്ട്. ഒരു പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിതൊന്ന് മുറിച്ച് എടുക്കുന്നത്. കാരണം ഇരിക്കുന്തോറുമാണ് കേട്ടോ കേക്കിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഇതാ നമ്മളൊന്ന് ഒരു ബോർഡിലേക്ക് തട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മുറിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, കേക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ ഈ കേക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ജാക്ക് ഫ്രൂട്ട് കേക്കിന്. അപ്പോൾ ഈ തവണത്തെ നമ്മുടെ ക്രിസ്മസിന് ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ. എന്നാൽ ശരി, പോയിട്ട് വരാം.